നമസ്കാരം കൂട്ടുകാരെ, ഇതെൻ്റെ വീട്ടിലോട്ട് പോകുന്ന ഇടവഴിയാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങളൊക്കെ ഈ ചെറിയ ഇടവഴിയിലൂടെ സഞ്ചരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടോ? ഇതെൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. പക്ഷേ എൻ്റെ കൂടെ വേറെ ആളുടെ വരുന്നുണ്ട്. ആ ആളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. വേറെ ആരുമല്ല, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുഞ്ഞായി എന്ന് പറഞ്ഞ നായ്ക്കുട്ടിയാണ് കേട്ടോ. ഇവനെപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വരും വൈകുന്നേരം സമയങ്ങളിൽ. വേറെ ഒന്നിനുമല്ല, പുള്ളിക്ക് ബിസ്ക്കറ്റ് വേണം എന്നും. നാല് ബിസ്ക്കറ്റ് വന്ന് വീട്ടിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും, നാലെണ്ണം വെച്ച്. അപ്പോൾ ആ ബിസ്ക്കറ്റ് വാങ്ങിക്കാണ്ട് കൊടുത്തില്ലെങ്കിൽ വീണ്ടും മുന്നേ വന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ബിസ്ക്കറ്റിന് വേണ്ടി വന്ന് നിൽക്കുവാണ്. കൊച്ചു കൊണ്ടുവന്ന് ബിസ്ക്കറ്റ് പറഞ്ഞ് ഇട്ട് കൊടുത്തു. പക്ഷേ ഞാനത് വാങ്ങിച്ചിട്ട് കൈ കൊടുക്കുവാണ്. അപ്പോൾ കണ്ടോ, കടിച്ച് തിന്നുവാണ് വളരെ ഇതായിട്ട്. കുഴപ്പമൊന്നുമില്ല, അപകടകാരിയൊന്നുമല്ല, നല്ലൊരു പട്ടിയാണ് കേട്ടോ. പിന്നെ ഈ കുഞ്ഞായിക്ക് കണക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. നാലെന്നുള്ളത് നമ്മൾ തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി വീണ്ടും അവിടെ നിൽക്കും. കൊച്ചൊരു പ്രാവശ്യം രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് ഒടിച്ച് നാലായിട്ട് കൊടുത്തു. പക്ഷേ പുള്ളി സമ്മതിച്ചില്ല. ബാക്കി ബിസ്ക്കറ്റോട് വാങ്ങിച്ച് കഴിച്ചിട്ടാണ് പുള്ളിക്കാരൻ അവിടുന്ന് പോയത്. നീ ഫുഡിൻ്റെ വീഡിയോ നിർത്തിയിട്ട് പട്ടിയുടെ വീഡിയോ ആയെന്ന് ചോദിക്കില്ല കേട്ടോ. ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു രസം എന്ന് പറയുന്നത്.